വെള്ളറടയിൽ പ്രിയംവദ എന്ന സ്ത്രീയെ കൊന്ന് അവരുടെ അടുത്ത വീടിൻ്റെ കോമ്പൗണ്ടിൽ കുഴിച്ചിട്ടു. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ പ്രിയംവദയെ കാണാതെ പോയി. അവരെ കാഷ്യൂ ഫാക്ടറിയിലെ തൊഴിലാളിയാണ്. അവരുടെ വീടിനടുത്ത് സരസ്വതി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളെയും പെൺകുട്ടികളെയും കല്യാണം കഴിച്ചു. അതിൽ മൂത്ത കുട്ടിയുടെ മരുമകൻ വിനോദ് എന്നയാൾ അടുത്ത വീട്ടിൽ താമസിക്കുന്നുണ്ട്. അയാൾ മദ്യപാനിയാണ്, ലഹരി സാധനം ഉപയോഗിക്കും. അയാൾ ഈ വീട്ടിൽ വരാറുണ്ടെന്നും ഇവരുമായിട്ട് അടുപ്പമുണ്ടെന്നും ഒരു വ്യാജക്കഥ അവിടെ പ്രചരിച്ചിരുന്നു. പ്രിയംവദയ്ക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. അവരെ ഒറ്റയ്ക്കാണ് താമസം. അവരുടെ ഭർത്താവ് നേരത്തെ അവരെ ഉപേക്ഷിച്ച് പോയി. അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. അവരും കല്യാണം കഴിച്ചു പോയി. ഇവർ കശുവണ്ടി തൊഴിലാളി, കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളിയാണ്. കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെക്കും. ഇവർക്കൊരു മൂന്നര പവൻ്റെ മാലയുണ്ട്, മൂക്കുത്തിയുണ്ട്, സ്വർണത്തിൻ്റെ വളയുണ്ടെന്ന് പറയുന്നു. ഏതായാലും ഈ സ്ത്രീ രാവിലെ പാല് വാങ്ങാൻ പോയപ്പോൾ പ്രതിയായി പറയുന്ന വിനോദ് അവരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായി. അന്ന് പാല് വാങ്ങാൻ എപ്പം പോയെന്ന് നമുക്കറിയില്ല. എങ്കിലും കുട്ടികളന്ന് സ്കൂളിൽ പോകുന്ന ദിവസമാണ്. വിനോദിൻ്റെ രണ്ട് കുട്ടികളും അന്ന് സ്കൂളിൽ പോയിട്ടുണ്ടാവും. ഏതായാലും ഈ സ്ത്രീയെ ഇവർ തമ്മിൽ പണത്തിന് തർക്കമുണ്ടായി. ഇയാൾ അടിച്ചു, അവർ ബോധം കെട്ട് താഴെ വീണു. പിന്നെ അവരുടെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നുള്ള രീതിയിലാണ് അയാൾ പറയുന്നത്. ആ ഡെഡ് ബോഡി സരസ്വതിയമ്മയുടെ മകളുടെ വീട്ടിൽ, തൊട്ടടുത്ത് സരസ്വതിയമ്മയ്ക്ക് ചെറിയൊരു വീടുണ്ട്. ഈ വീട്ടിൽ സരസ്വതി അമ്മയും രണ്ട് കുട്ടികളും, വിനോദിൻ്റെ മകളുടെ രണ്ട് കുട്ടികൾ. മകളെ ഇയാൾ സ്ഥിരമായിട്ട് വിനോദ് ഉപദ്രവിക്കും. അങ്ങനെ പേടിച്ച് മകളിപ്പോൾ അവിടം വിട്ടു, കൊല്ലുമെന്ന് തോന്നിയോണ്ടാണെന്ന് വിദേശത്താണെന്ന് പറയുന്നു. അവരിപ്പോൾ ആ വീട്ടിലില്ല. വിനോദും സ്കൂളിൽ പോകുന്ന രണ്ട് പെൺകുട്ടികളും മാത്രമാണ് ആ വീട്ടിൽ. അതിനോട് ചേർന്നൊരു ചെറിയ വീട്ടിൽ ആണ് ഇവരുടെ അമ്മ സരസ്വതി അമ്മ, ആ മകളുടെ അമ്മ സരസ്വതി താമസിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ആ ഒരു സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രിയംവദയെ കാണാതെ പോയി എന്ന് ഒരാരോപണം വന്നു. പന്ത്രണ്ടാം തീയതി മുതൽ അവരെ കാണുന്നില്ല. ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് സരസ്വതി അമ്മയ്ക്ക് അവരുടെ കുട്ടികളും അവരുടെ മരുമകനും താമസിക്കുന്ന ആ വീടിൻ്റെ അകത്ത് ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ല് അവർക്ക് തോന്നി എന്ന് പറയുന്നു. മകളെ കൊണ്ട് നോക്കിച്ചപ്പം കട്ടിലിനടിയിൽ മകളൊരു ചാക്കിട്ട് കണ്ടു. അതിനകത്ത് രണ്ട്, അത് അഴിച്ച് ആ കുട്ടി നോക്കിയപ്പോൾ രണ്ട് കൈകൾ കണ്ടു.
അവർ പെട്ടെന്ന് പേടിച്ചിട്ട് അവർ അടുത്ത ഉള്ള പള്ളിയിലെ അച്ഛനെ പോയി കണ്ടു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ മകള് പറയുന്നുണ്ട്, രാവിലെ രക്തക്കറകൾ ആ വീടിൻ്റെ അവിടെ ഇവിടെയൊക്കെ കണ്ടു. അത് സംബന്ധിച്ച് അമ്മയുടെ സര വല്യമ്മയുടെ സരസ്വതിയോടും പറഞ്ഞു. എല്ലാം കൂടെ വെച്ച് അവർക്ക് ഭയമായി. അവർ പള്ളിയിലെ അച്ഛനെ പോയി കണ്ട് അച്ഛൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. അച്ഛനാണ് അത് പോലീസിൽ, വെള്ളറട പോലീസിനെ അറിയിച്ചിട്ട് നാട്ടുകാരെ അറിയിച്ച് അവർ ആ വീട് വന്ന് തുറന്ന് നോക്കി. അപ്പം വീടിനകത്ത് തുറന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. കാരണം ആ വിവരം പുറത്ത് ലീക്കായി അല്ലെങ്കിൽ കുട്ടികൾ കൈകൾ കണ്ടു എന്ന് പറഞ്ഞപ്പം അന്ന് രാത്രിയിൽ വിനോദും അവരുടെ സഹോദരൻ സന്തോഷും കൂടെ വന്നിട്ട് അതിൻ്റെ പരിസരത്തുള്ള ഇവരുടെ സ്ഥലത്ത് കുഴിയെടുത്ത് ആ ഡെഡ് ബോഡി അവിടെ കുഴിച്ചിട്ടു. പോലീസും നാട്ടുകാരൊക്കെ വന്നപ്പോൾ ആ മുറി കഴുകിക്കൊണ്ട് നിൽക്കുന്നതാണ് വിനോദ്, അവൻ്റെ ചില സുഹൃത്തുക്കളും. ഇതിനിടയ്ക്ക് ഈ പ്രിയംവദയുമായിട്ട് ഇയാൾക്ക് അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ ഒരു പറച്ചിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ യാതൊരു കാര്യവുമില്ല. അവർക്ക് രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചയച്ചു. അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് അവരുടെ വീടിനടുത്തുള്ള മറ്റൊരു സ്ത്രീകളുമായിട്ട് ഇയാൾക്ക്, വിനോദിന് ചില ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ് പിന്നീട് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്തായാലും ആകെ കുഴഞ്ഞു മറിഞ്ഞ ഒരു കഥയും. കാരണം ഇയാൾ വലിയ സെക്സിനോട് വലിയ ഓറിയൻറ്റേഷൻ കാണിക്കുന്നയാളാണ്, മദ്യപാനിയാണ്, ഡ്രഗ്സ് അടിക്കും, എന്തും ചെയ്യും. അതാണ് വിനോദിൻ്റെ സ്വഭാവം. അയാളുടെ എന്തിനാണ് ഈ പ്രിയംവദയെ കൊന്നത്? എന്ത് കാര്യത്തിന്? പ്രിയംവദ ഇയാൾക്ക് പണം പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അത് ചോദിച്ചു, അതേ സംബന്ധിച്ച് തർക്കമുണ്ടായി, അങ്ങനെയാണ് അവരെ അടിച്ചതെന്നൊക്കെ ഒരു കഥ പറയുന്നെങ്കിലും പ്രിയംവദ ജീവിച്ചിരിപ്പില്ല. അത് ശരിയാണോ ഇല്ലയോ എന്നറിയില്ല. പ്രിയമ്മയ്ക്ക് ഇവരെയാളെ കണ്ടെടുത്ത് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നാണ് പൊതുവെ അറിയുന്നത്. സരസ്വതിയമ്മയ്ക്ക് ആ അഭിപ്രായം തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ അവർ പണം കൈ കൊടുത്തു എന്ന് പറയുന്നത് അയാളുടെ ഈ മർഡർ ജസ്റ്റിഫൈ ചെയ്യാൻ തന്നെയാണ്. അത് വഴക്കുണ്ടായപ്പോൾ അടിച്ചു, അവർ ബോധരഹിതയായി, അപ്പം കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നുള്ളൊരു കഥ. യഥാർത്ഥത്തിൽ ഇപ്പം ഡെഡ് ബോഡിയിൽ മൂന്നര പവൻ്റെ മാലയില്ല. മക്കൾ പറയുന്നുണ്ട്, ആ പ്രിയംവദയുടെ മക്കൾ പെൺകുട്ടികൾ രണ്ടും പറഞ്ഞ അമ്മയ്ക്ക് മൂന്നര പവൻ്റെ മാല, സ്വർണ്ണമാല കഴുത്തിലുണ്ട്, ഒരു മൂക്കുത്തി സ്വർണത്തിൻ്റെ ഉണ്ട്, ചില വളകളുണ്ട്, മോതിരമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മാല എല്ലാവരും കണ്ടിട്ടുണ്ട്, സ്വർണ്ണമാലയുണ്ട്, മൂക്കുത്തിയുണ്ട്. ആ സാധനം ഒന്നും ഇപ്പം ബോഡിയിലില്ല. അപ്പോൾ ഇതൊരു മർഡർ ഫോർ ഗെയിൻ ആണ് എന്ന് ഞാൻ സംശയിക്കുന്നു. സ്വർണത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി പ്രിയംവദയെ കൊന്നതാകാനുള്ള സാധ്യത. കാരണം ആ വീട്ടിലപ്പോൾ അന്തരീക്ഷം അനുകൂലമാണ്, സരസ്വതിയമ്മയില്ല, മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുന്നു, ഒറ്റയ്ക്കാണ് ഇയാൾ. സരസ്വതിയമ്മയെ കൊന്നിട്ട് അതിനെ ചാക്കിനകത്താക്കി സൂക്ഷിച്ച് വെച്ചെങ്കിലും അവിടെ അയാളുടെ ഭാര്യയില്ല, പേടിക്കണ്ട. കുട്ടികളെ എന്തായാലും സരസ്വതി അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ വേണമെങ്കിൽ.
അങ്ങനെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവിടെ കൊണ്ട് വെച്ചത്. എന്തായാലും പോലീസ് വന്നു, ആ മുറി പരിശോധിച്ചു, ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ട്. രണ്ടാമത് അവരുടെ കുറച്ച് മുടി അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ആ സ്ത്രീയുടെ, മരണപ്പെട്ട സ്ത്രീയുടെ പ്രിയംവദയുടെ മുടിയും കിട്ടിയിട്ടുണ്ട്. അപ്പം ബ്രൂട്ടലായിട്ടുള്ളൊരു മർഡറാണ്. അത് എങ്ങനെയാണ്, അത് പോസ്റ്റ്മോർട്ടത്തിൽ നമുക്ക് അതിൻ്റെ ക്ലിയർ ക്ലിയർ ആയിട്ടുള്ള വിവരങ്ങൾ, എന്തിനാണ് കൊന്നത്? ഇവരെ കൊന്നത് മിക്കവാറും പണത്തിന് വേണ്ടി ആകാൻ, സ്വർണ്ണമാലയ്ക്ക് വേണ്ടി തന്നെയാകാം, പണാവശ്യത്തിന് തന്നെയായിരിക്കാം കൊന്നത്. അതുകൊണ്ട് പോലീസ് ആ വഴിക്ക് ചിന്തിക്കണം. കുറച്ചുകൂടെ നന്നായിട്ട് അയാളെ ഡീപ്പായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. അയാൾ പറയുന്ന കഥ അത്രത്ര വിശ്വസനീയമല്ല. കാരണം ഇവരെ ഇന്ന് പലിശയ്ക്ക് പൈസ വാങ്ങിച്ചു, അതേ ചോദിച്ചപ്പം തർക്കം ഉണ്ടായിരുന്നു. അതല്ല, ഇവരെ രഹസ്യമായിട്ട് കഴുത്തിലെ മാലയ്ക്ക് വേണ്ടി കൊന്നതാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അത് തന്നെ ഇയാൾ കൊല്ലാൻ മടിയില്ലാത്ത ആളാണ്. അയാളെ ഭാര്യയെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഭാര്യയെ പേടിച്ച് അവിടെ സ്ഥലം വിട്ടുപോയി വിദേശത്തെങ്ങാണ്ട് ജോലിക്ക് പോയെന്നാണ് പറയുന്നത്. അത് മരണഭയം കൊണ്ടാണ് അവരിവിടെ വിട്ടത്. അതുകൊണ്ട് പ്രതിയെ ചോദ്യം ചെയ്യുമ്പം മോട്ടീവ് കൃത്യമായിട്ട് ഫിക്സ് ചെയ്യണം, ആ മാല റെക്കോർഡ് ചെയ്യണം. ആ കേസിൻ്റെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് തന്നെ സാധിക്കാൻ വന്ന വന്നപ്പോൾ ഇയാളെ സഹോ ഇളയ സഹോദരനെ കൂടെ വിളിച്ചിട്ടുണ്ട്. അയാൾ ഏതായാലും തെളിവ് നശിപ്പിച്ചാൽ ഇപ്പം പ്രതിയായിട്ടുണ്ട് സന്തോഷ്. അയാളുടെ ഭാഗം മർഡർ കേസിൽ അയാളില്ല, മറ്റേയാൾ തന്നെയാണ് ചെയ്തതെന്നാണ് വരുന്നത്. മുന്നൂറ്റി രണ്ട് മർഡർ അയാളുടെ പേരിൽ തന്നെ. അതേസമയത്ത് തെളിവ് നശിപ്പിച്ച ഭാഗം മാത്രമേ ഉള്ളൂ അനിയനെന്ന് പറഞ്ഞാൽ അതിനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. സരസ്വതിയമ്മ എന്തായാലും താൻ കുരുങ്ങും എന്ന് കണക്കാക്കിയിട്ടാണ് പള്ളിയിൽ പോയി അച്ഛൻ്റെ അടുത്ത് വിവരം പറഞ്ഞത്. കാരണം മകള് കണ്ട കാര്യങ്ങൾ. പോലീസും ഫോറൻസിക്കും ഒക്കെ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അവിടെ ആ മുറി ഇവർ വരുമ്പം പോലീസും നാട്ടുകാരും രംഗത്ത് വരുമ്പം ഇയാൾ മുറി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും വാർത്ത വരുന്നുണ്ട്. തെളിവ് നശിപ്പിക്കാനും അവിടുത്തെ ബ്ലഡ് സ്റ്റെയിൻസ് കളയാനും ആ മുടി മുടിയിൽ എങ്ങനെയാണ് ആ മുടിയുടെ ഒരു ഭാഗം അവിടെ വീണ് കിടക്കുന്നതെന്ന് പറഞ്ഞപ്പം അത് മർഡർ വേറെ രീതിയിലാണ്. അവരുടെ മുടി പൊഴിഞ്ഞു പോയതോ പറിച്ചെടുത്തതോ അല്ലെങ്കിൽ മുറിച്ചെടുത്തതോ ആ പിടിവലിയുണ്ടായ സമയത്ത് മുടി കുറച്ച് താഴെ വീണിട്ടുണ്ടാകണം. അങ്ങനെയുണ്ടെങ്കിൽ വലിയ വയലൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിലാണ് ഏത് വിധത്തിലാണ് കൊന്നതെന്ന് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. ഏതായാലും വിനോദിനെ സഹോദരനെയും പോലീസ്, വെള്ളറട പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പോലീസ് കസ്റ്റഡി വാങ്ങിക്കും. എന്നിട്ട് വേണം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ. ഏതായാലും വളരെ നിഷ്ഠൂരമായ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.